എന്റെ മാത്രം പെൺകിളി, എന്നും നീ എൻ സ്വന്തമേ. ഒന്നു നൂലിൽ രണ്ടു ജീവൻ ഒന്നു ചേരുന്നേ. മഞ്ഞുനീരിൻ തുള്ളിയായി പെയ്യുമെങ്കിൽ മെല്ലെ നീ കണ്ണുനീരും പുഞ്ചിരിപ്പും ചില്ലയാകുന്നേ. മിഴികളിൽ കനവായി ഒരു നിലാത്തിരിയായി പ്രണയവാർമുകിലായി നീ എന്നിലാകെ.
ഒരുപോൽ വിളങ്ങും ഭുവനേശ ഞങ്ങൾക്കു വഴി കാട്ടിയാലും ഒരു ജാതി ഒരു മതം ഒരു തറവാടായി പുലരുവാൻ ഞങ്ങളിൽ കനിയേണമേ നീ. എളിയോരായി നാടിന്റെ നന്മയ്ക്കായെന്നും പണി ചെയ്യാൻ ഞങ്ങൾക്കു ശക്തി തന്നാലും പരിശുദ്ധ സ്നേഹത്തിൻ ചെടിയിൽ വിടർന്ന നറുമലർ പോൽ ഞങ്ങൾ കഴകേകിയാലും ഇസ്ലാമും ഹിന്ദുവും ക്രിസ്ത്യനുമെല്ലാം ഈ നാട്ടിലാണെന്ന സത്യത്തെ കാണാൻ അള്ളാവായി ദൈവമായി വിശ്വം ഭരിക്കും അങ്ങിന്നു ഞങ്ങൾക്കു കാഴ്ച തന്നാലും.
എല്ലാവർക്കും നമസ്കാരം. യോഗാധ്യക്ഷൻ ശ്രീ മുരുകൻ സാർ, പ്രിയ ബഹുമാനപ്പെട്ട സ്നേഹതീരം കുടുംബാംഗങ്ങളെ, സഹപ്രവർത്തകരെ, ഇന്നത്തെ മീറ്റിംഗിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന മറ്റു അതിഥികളെ, നമ്മളുടെ ഈ ജൂൺ മാസത്തിലെ മീറ്റിംഗ് അല്ലെങ്കിൽ കൂട്ടായ്മ നമുക്ക് അവസരം കിട്ടിയിരിക്കുകയാണ്. ഒരാഴ്ചയോളം നല്ല മഴയുടെ കാഠിന്യമായിരുന്നു, അതിൽ നിന്നെല്ലാം മാറി ഇന്ന് നമ്മളുടെ കൂട്ടായ്മയിൽ നല്ല അന്തരീക്ഷം, നല്ല അന്തരീക്ഷം എന്നിപ്പോ പറഞ്ഞാലും എപ്പോഴാണ് അന്തരീക്ഷം മാറണമെന്ന് പറയാൻ പറ്റില്ല കേട്ടോ നമുക്ക്. എന്തായാലും നല്ല മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ശബ്ദങ്ങൾ പോലും കേൾക്കില്ല. ഷീറ്റില് വെള്ളം വീഴുന്ന ശബ്ദവും ആകെ കോലാഹലമാകും. സോ ഇന്നത്തെ ഈ മീറ്റിംഗിലേക്ക് എത്തിച്ചേർന്ന ഏവർക്കും ഹാർദവമായ സ്വാഗതം.
നല്ല രീതിയിൽ നമ്മളുടെ ഈ കൂട്ടായ്മ മുന്നോട്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ.
സ്നേഹതീരം ജീവനക്കാരെ, സ്നേഹതീരത്തെ കുടുംബാംഗങ്ങളെ, നമ്മുടെ ഈ മാസത്തെ മീറ്റിംഗ് മഴയിലാകുമെന്നാണ് നാം പ്രതീക്ഷിച്ചിരുന്നത്. എങ്കിലും നമുക്ക് നല്ലൊരു അന്തരീക്ഷം തെളിഞ്ഞിരിക്കുകയാണ്. കാരണം നമ്മുടെ കൂട്ടായ്മ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഇതിനാവശ്യമാണ്. കാരണം ഓരോ മാസം കൂടുമ്പോഴും നിങ്ങൾക്കുണ്ടാകുന്ന പരാതികളോ സജഷൻസോ അവതരിപ്പിക്കാനുള്ള ഒരു വേദിയാണ് നമ്മുടെ ഈ മീറ്റിംഗ്. എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് തുറന്നു പറയാം, അതിനുള്ളൊരു അവസരമാണ്. അത് പാഴാക്കാതെ എല്ലാവരും വേണ്ട രീതിയിൽ ഉപയോഗിക്കുക എന്നാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. അതെല്ലാം നമ്മൾ കണക്കിലെടുത്തുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് നമുക്കറിയാം, നമ്മൾ പ്രായമായവരാണ്, നമുക്ക് ആരുമില്ല എന്നൊരു തോന്നലിന്റെ ആവശ്യം നമുക്ക് ഇല്ലേയില്ല. ഇവിടെ നിങ്ങൾക്ക് എല്ലാവരും സുഖമായ ഒരു സന്തോഷം സന്തോഷം പകരുന്നതിന് വേണ്ടിയിട്ടുള്ള ജീവനക്കാരും ഈ സ്ഥാപനത്തിലുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ആ പ്രവണത നിങ്ങളിൽ നിന്നും ഉണ്ടാകണം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ തെറ്റുകളുണ്ടെങ്കിൽ അത് പറയാം, നമുക്ക് തിരുത്താനുള്ള അവസരങ്ങളുണ്ട്. നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാനുള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ്.
ആർക്കും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാവുന്ന അവസരമാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, പരസ്പരം മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിൽ ഉപരി പൊതുവായിട്ടുള്ള ഈ മീറ്റിംഗിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ പറയാവുന്നതാണ്.
ദൈവത്തെ മറന്നു കുഞ്ഞേ ജീവിക്കരുതേ നീ, ദൈവമല്ലാതാരു നിന്നെ രക്ഷിക്കാനുണ്ട്. നിന്റെ കുഞ്ഞിക്കവിളുകളിൽ മുത്തം കേട്ടു നീ, ആരിരാരം പാടിക്കാണൂ നിന്നെയും കുഞ്ഞേ.
ആത്മാവിൻ്റെ വീണ നിന്നെ തഴുകി.
കദളിവാഴ കയ്യിലിരുന്ന് കാക്കയിന്ന് വിരുന്നു വിളിച്ചു, വിരുന്നുകാര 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 വന്നാട്ടെ. മാരനാണ് മാരനാണ് വരുന്നതെങ്കിൽ മധുര പത്തിരി നൽകണം, മാവ് വേണം വെണ്ണ വേണം, പൂവാലി പശുവേ പാൽ തരണം. കദളിവാഴ കയ്യിലിരുന്ന് കാക്കയിന്ന് വിരുന്നു വിളിച്ചു, വിരുന്നുകാര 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 വന്നാട്ടെ.
എങ്കിലും നല്ലൊരു കൈയടി. ഓക്കെ.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. பொன்மணி உன் வீட்டு சௌக்கியமா? நான் இங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுதே, அதை எண்ணி பார்க்கையில் வாழ்க்கை முட்டுதே. ஓ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. பொன்மணி உன் வீட்டு சௌக்கியமா? நான் இங்கு சௌக்கியமே. லா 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 லா. லா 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 லா.
ശ്രീകല, ശ്രീകലയെ നമുക്കിവിടെ ഒരു ഇൻമേറ്റ് കൂടിയുണ്ട്. ഏതായാലും ആ, ശ്രീകലയെ സ്വന്തമായിട്ട് ശ്രീകല ഒന്ന് പരിചയപ്പെടുത്തിക്കോട്ടെ. എന്നിട്ട് എന്താണ് പാട്ട് പാടുന്നത്? രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി.
എൻ്റെ അമ്മ ഇവിടെ ഉണ്ട്. ഞാൻ എല്ലാ ആഴ്ചയും എൻ്റെ കൂടെ വരും. പിന്നെ ഒന്ന് രണ്ട് മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. ഏഹ് ഡിസംബറിലെ പ്രോഗ്രാമിന് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു ക്രിസ്മസിന്റെ. വളരെ സന്തോഷത്തോടുകൂടിയാണ് ഞാൻ എൻ്റെ അമ്മയെ ഇവിടെ കൊണ്ടുവിട്ടത്. കാരണം ഇവിടുത്തെ എല്ലാവരും ജീവനക്കാരും എല്ലാവരുമുള്ള സഹകരണവും അമ്മയാണേലും വളരെ സന്തോഷത്തോടുകൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. എന്തായാലും എൻ്റെ എല്ലാവിധ ആശംസകളും ഇവിടുത്തെ ഡയറക്ടേഴ്സിനും സാറിനും എല്ലാവർക്കും സ്റ്റാഫിനും.
Thank you. നല്ലൊരു കൈയടി.
എൻ്റെ പേര് ബിജു. ഞാനുമുണ്ട്, അമ്മച്ചിയുമുണ്ട് ഇവിടെ. ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിലാണ് റൂം ഇട്ടിരിക്കുന്നത്, തേർട്ടി നയൻ. പറയാനുള്ളത് ഇതാണ്, ഞങ്ങൾ രാവിലെ ആറര വരെയാണ് റൂമിന് ഗേറ്റ്. ആ, അപ്പൊ അത് ഇത്തിരി കൂടി നേ- ഇത്തിരി കൂടി നേരത്തെ തുറന്നു കിട്ടിയാല് രാവിലെ ഇവിടെയൊക്കെ നടക്കുകയും ചെയ്യാം എന്നൊരു.
ഷുവർ ഷുവർ. എത്ര മണിക്ക് വേണം?
സെക്കൻഡ് ഫ്ലോറിൽ ഇരിക്കുന്ന ആൾക്കാർ പറഞ്ഞത് എത്ര മണിക്ക് തുറക്കണം? അഞ്ചരക്ക്.
അഞ്ചരക്ക്. അഞ്ചരക്ക് തുറക്കാം. അഞ്ചരക്ക് റൂം തുറക്കണം. അവിടെ എൻട്രൻസ് തുറക്കും.
Okay, thank you sir.
Okay.
കാനനച്ചോലയിലാടുമേക്ക ഞാനും വരട്ടെയോ നിന്റെ കൂടെ. ഇന്നു ഞാൻ കാണും കിനാക്കളെല്ലാം നിന്നെ കുറിച്ചുള്ളതായിരിക്കും. ഇന്നു ഞാൻ കാണും കിനാക്കളെല്ലാം നിന്നെ കുറിച്ചുള്ളതായിരിക്കും. കാനനച്ചോലയിലാടുമേക്ക ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മരത്തെങ്കിളി, പൈങ്കിളി മരത്തെങ്കിളി. തെന്നലും മകളെകിയോ കുഞ്ഞു തുമ്പി തമ്പുരുമിട്ടിയോ, ഉള്ളിലെ മാമയിൽ നീലപ്പീലികൾ വീശിയോ, എന്റെ ഓർമ്മയിൽ പൂത്തുനിന്നൊരു മഞ്ഞ മന്ദാരമേ, എന്നിൽ നിന്നും പറന്നു പോയൊരു ജീവചൈതന്യമേ, ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നിൽ നിന്നും പറന്നകന്നൊരു പൈകിളി മരത്തെങ്കിളി, പൈകിളി മരത്തെങ്കിളി.
അപ്പൊ ഇനി നമ്മൾക്ക് നമ്മളുടെ എന്താ പറയാ, എല്ലാവരും ആകാംക്ഷഭരിതരായിരിക്കുന്ന ലക്കി ഡ്രോ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? തേർഡ് പ്രൈസിന്റെ ടോക്കണാണ് ഇപ്പൊ എടുക്കുന്നത്.
തേർഡ് പ്രൈസിന്റെ ടോക്കൺ എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ തിരിച്ചു കാണിച്ച ആർക്കെങ്കിലും കാണാൻ പറ്റുന്നുണ്ട്? കണ്ണിന് കണ്ണിന് കാണാൻ കണ്ണിന് സൂക്ഷ്മയുള്ള കൂടുതൽ കാഴ്ചയുള്ള ആർക്കെങ്കിലും കാണാൻ പറ്റുന്നുണ്ട്? രണ്ടക്കമുണ്ട്. ഏ രണ്ടാമത്തെ അക്കം ഒമ്പതാണ്. അപ്പൊ ട്വന്റി നയൻ ആണ്. ട്വന്റി നയൻ ആരാണ്? ഞാനാണോന്ന് നോക്കട്ടെ കേട്ടോ. വേണ്ട, ഓക്കെ, പൊന്നപ്പനാണ്. പൊന്നപ്പൻ. അതും ഒമ്പതാണ്. അതും ഒമ്പതാണ്. പത്തൊൻപത്, ഒന്ന് ഒമ്പത്, one nine nineteen. Madhava Madhavan uncle, Madhavan uncle അല്ലേ അത്? ആ, ഇത് എനിക്ക് തന്നെ, എനിക്കാണ് അടിച്ചത്. നാലാണ്, നാലാണ് രണ്ടാമത്തെ അക്കം. ഓ, very good. നമ്മുടെ പി ആർ ഒക്കാണ് അടിച്ചിരിക്കുന്നത്. മുപ്പത്തിനാല്, മുപ്പത്തിനാല്. പൊന്നപ്പനാണ് നമ്മളുടെ ഇവിടുത്തെ ഇൻമേറ്റ് ആണ്. ഒരുപാട് സന്തോഷത്തോടെ ആശംസകൾ. സെക്കൻഡ് പ്രൈസ് മാധവൻ അങ്കിൾ, ആശംസകൾ. കയ്യടിക്കുന്ന ഒരു ഉഷാറില്ലാട്ടോ. നാളെ നിങ്ങൾക്ക് കിട്ടുമ്പോ കയ്യടി വേണമെങ്കിൽ ഇന്ന് നന്നായിട്ട് കയ്യടിച്ചാലേ നാളെ കിട്ടുള്ളൂ കേട്ടോ കയ്യടി. അപ്പൊ ഫസ്റ്റ് പ്രൈസ് നമ്മളുടെ സ്നേഹതീരത്തിന്റെ എല്ലാം എല്ലാമായ P R O Grace teacher. വരൂ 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 വരൂ.
ആശംസകൾ. നല്ല കൈയടി കേട്ടോ, നല്ല കൈയടി, ശക്തി ശക്തിയോടെ. ഓക്കെ, സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളാണ്. ഏതായാലും നമ്മളെ ഇത് ഏഹ്, നമുക്ക് നല്ല അന്തരീക്ഷത്തില് ജഗദീശ്വരന്റെ എല്ലാവിധ ഐശ്വര്യവും അനുഗ്രഹങ്ങളോടും കൂടിയാണ് നമുക്കിന്നിവിടെ കൂടാൻ സാധിച്ചത്. ഏവരുടെയും മനസ്സ് സന്തോഷത്തോടെ ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പതിവ് പോലെയുള്ള എല്ലാ മാസത്തെയും ആദ്യത്തെ സൺഡേയിലെ ട്രസ്റ്റിന്റെ മീറ്റിങ്ങിൽ എല്ലാവരും തന്നെ എത്തി. നമ്മുടെ പതിവ് പോലെയുള്ള ലക്കി ഡ്രോ വിന്നറായിട്ട് ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് കിട്ടി. അതിൽ സന്തോഷമുണ്ട്. പിന്നെ എല്ലാവരും എത്തിയതിനും ഇതുപോലെ എല്ലാ മാസവും ഉള്ള എല്ലാ മാസവും ആദ്യത്തെ സൺഡേ മൂന്ന് മണിക്ക് ആയിരിക്കും എന്നും ഉള്ളത്. അറിഞ്ഞില്ല, നാല് മണിക്കാണെന്ന് ഓർത്തു എന്നൊന്നും പറയരുത്. എല്ലാ മാസവും കറക്റ്റായിട്ട് നമുക്ക് താഴേക്ക് വരാം. ഇതുപോലെ എല്ലാവരും എത്തണം. ഏതായാലും എല്ലാവരും എത്തി എല്ലാത്തിലും പങ്കെടുത്തതിൽ സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി.
യോഗ നടപടികൾ അവസാനിപ്പിച്ചിരിക്കുന്നു.
ഹോളിവുഡിൽ കറങ്ങി നമുക്കൊരു സ്റ്റണ്ട് പടം പിടിക്കാം. ജാക്കി ചാനെ തുരത്തി ആക്ഷൻ ഹീറോ പട്ടം പിടിച്ചെടുക്കാം. സ്റ്റണ്ട് പടം നടിച്ച് നടുവെട്ടി പോരണ്ട പൊന്നളിയ. ഷക്കീല ചേച്ചിയുമായി നമുക്കൊരു ഗുണ്ടു പടം പിടിക്കാം. സ്പീൽബർഗിൽ ഫിലിമിൽ ഞാനൊന്ന് ചെത്തി പൊളിച്ച് നടക്കുമെടാ. ന്യൂ നീഗ്രോ സ്റ്റൈലൻ ഹീറോ എന്നെ വെള്ളക്കാർ വാഴ്ത്തുമെടാ. ഏറ്റവും നല്ല മികച്ച നടനുള്ള ഓസ്കാർ എനിക്കെന്ന് കേൾക്കുമ്പോൾ അന്ന് നീ ബോധം കെട്ട് വീണ് പണ്ടാരടങ്ങുമ്പോഴാ. മക്കസായി മക്കസായി റംബംബോ, മക്കസായി മക്കസായി റംബംബോ, മക്കസായി മക്കസായി റംബംബോ, മക്കസായി മക്കസായി റംബംബോ. റമ്മെടുത്തതിൽ കൈ കുഴച്ചിട്ട് വലിച്ചു കേട്ടട ചങ്ങായി, മൊട്ടപ്പത്തിരി മട്ടൻ ചാറിൽ കുഴച്ചു തിന്നട ചങ്ങായി. ഏ ചാലക്കുടി ചന്തയിൽ ഞാൻ പണ്ടോട്ടോ ഇഞ്ചത്തിൽ പറന്നവനാ. മൂന്ന് നേരം ചില്ലി ചിക്കൻ തിന്നാൻ എല്ലും പൊടിയെ പണിഞ്ഞവനാ. പണ്ടേ നീ ഒരു മണിയല്ലേ, കയ്യിലിരിപ്പു കെണിയല്ലേ, ഉച്ചിയിൽ നമ്മൾ ശുക്രൻ ഉദിച്ചതറിഞ്ഞില്ലേടാ. മക്കസായി മക്കസായി റംബംബോ, മക്കസായി മക്കസായി റംബംബോ, മക്കസായി മക്കസായി റംബംബോ, മക്കസായി മക്കസായി റംബംബോ.
Makasai, Makasai, rom pom pom.
കഴിഞ്ഞില്ലേ?
Makasai, Makasai, rom pom pom. Makasai, Makasai, rom pom pom. Makasai, Makasai, rom pom pom.